നമസ്കാരം, news eighteen express ആരംഭിക്കുകയാണ്. കൊച്ചിയിൽ മുൻ മിസ് കേരള അടക്കമുള്ളവരുടെ അപകട മരണത്തിൽ ഹോട്ടൽ ഉടമയും അഞ്ച് ജീവനക്കാരും അറസ്റ്റിലായിരിക്കുന്നു. ഡി ജെ പാർട്ടി നടന്ന നമ്പർ എയ്റ്റീൻ ഹോട്ടൽ ഉടമ റോയ് വയലാട്ടിനെയും ജീവനക്കാരെയുമാണ് പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. സിജോ വി ജോൺ വിവരങ്ങളുമായി ചേരുകയാണ്. സിജോ, ഇവർക്കെതിരെ തെളിവ് നശിപ്പിച്ച കുറ്റം മാത്രമാണോ ചുമത്തിയിട്ടുള്ളത്? അതിനപ്പുറം അപകടത്തിൽ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പങ്കുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് തെളിവ് നശിപ്പിക്കൽ കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. ആ വകുപ്പ് പ്രകാരം തന്നെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ട് ദിവസത്തോളം നിന്ന തുടർച്ചയായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇത് സംബന്ധിച്ച് ഹാർഡ് ഡിസ്ക് ഹാജരാക്കണം എന്നുള്ളൊരു കാര്യം റോയിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ ഒരു ഹാർഡ് ഡിസ്ക് മാത്രമാണ് ഹാജരാക്കിയിരുന്നത്. തുടർന്ന് ഈ പാർട്ടി നടന്ന ഹാളിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇയാൾ നശിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ ഇതിന്റെ സഹായിച്ച ജീവനക്കാരെ ഉൾപ്പെടെ കണ്ണങ്കാട്ട് പാലത്തിന് അടുത്ത് എത്തിച്ച് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. റോയിയും അതോടൊപ്പം തന്നെ ജീവനക്കാരെയും മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച തന്നെയാണ് ഉള്ളത്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ പ്രതികളെ ഹാജരാക്കുന്നതിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ സമയം ഉണ്ടാവും. അതിനുശേഷം ഒന്നുകിൽ ഇന്ന് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ അല്ലാതെയോ ഹാജരാക്കാനുള്ള സാധ്യതയുണ്ട്. അത് സംബന്ധിച്ച് പോലീസ് ഇതുവരെയും ഒരു വ്യക്തത പറയുന്നില്ല. എന്തായാലും നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രതികളെയും, റോയിയെയും അതോടൊപ്പം തന്നെ ഈ തെളിവ് നശിപ്പിക്കാൻ സഹായിച്ച ജീവനക്കാർ അഞ്ചു പേരെയുമാണ് ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സമയങ്ങളിൽ തന്നെ കൃത്യമായി ഈ ഹാർഡ് ഡിസ്ക് ഹാജരാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമയം അല്ലെങ്കിൽ ഹാജരാക്കണമെന്നൊരു ആവശ്യം പോലീസ് നൽകിയിരുന്നു. പക്ഷേ ഇത് പുറത്തു വന്നാലുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ ഭയന്നുകൊണ്ട് തന്നെയായിരിക്കണം റോയിയുടെയും അതോടൊപ്പം റോയിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ കൂടി സഹായത്തോടുകൂടി ഇത്തരം ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും വളരെ ദുരൂഹത ഇക്കാര്യങ്ങളിലൊക്കെ ഉണ്ട് സിജോ.
എന്തായാലും പോലീസിനെ
ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തിനിവർ ഈ തെളിവുകൾ നശിപ്പിച്ചു എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. പോലീസ് ഏറെ നേരം ചോദ്യം ചെയ്തല്ലോ, എന്താണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? ഇവർ എന്തിന് തെളിവ് നശിപ്പിച്ചു എന്ന സൂചനയാണ് ഇതിനോടകം ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് ലഭിച്ചത്.
ഇന്നലെ റോയി ഇതിന് നൽകിയ മറുപടി ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ, കാരണം ഈ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ ബാർ പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് മണി വരെയാണ് ഇത് പ്രവർത്തിക്കുന്നതിനുള്ള അനുമതിയുള്ളത്. എന്നാൽ ഈ നിശ്ചിത സമയത്തിന് ശേഷവും ഈ ഹോട്ടലിൽ ബാർ പ്രവർത്തിച്ചു, മദ്യം വിതരണം ചെയ്തു എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം ഇതിന്റെ ബാറിന്റെ ബാറിന്റെ ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ ബാർ പൂർണ്ണമായും ഇതിന്റെ അനുമതി റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് താൻ ഈ ദൃശ്യങ്ങൾ ഒളിപ്പിച്ചത് അല്ലെങ്കിൽ നശിപ്പിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇനിയും പോലീസിനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്താനുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതായത് എന്തിനാണ് ഈ മോഡലുകൾ സഞ്ചരിച്ച വാഹനത്തെ ഈ ഇയാളുടെ സഹായി, അതായത് റോയിയുടെ സഹായി പിന്തുടർന്നത്, ഈ അപകടം നടന്നതിന് ശേഷം എന്തിന് ഇയാളുമായി ഫോണിൽ സംസാരിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി ചോദിച്ചു. എന്നാൽ ഒരു കൃത്യമായ മറുപടി ഇതുവരെയും ഇക്കാര്യത്തിൽ നൽകിയിട്ടില്ല. എന്തായാലും നിലവിൽ തെളിവ് നശിപ്പിച്ചു എന്ന വകുപ്പ് മാത്രം ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഈ ഇപ്പോൾ ഈ ഹോട്ടൽ ഉടമ നൽകിയിട്ടുള്ള മൊഴികൾ പോലീസ് എങ്ങനെയാണ് മുഖവിലക്കെടുക്കുന്നുണ്ടോ, അതോ കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യം വരും എന്നതാണോ പോലീസിന്റെ നിലപാട്? ഇനി കോടതിയിൽ ഹാജരാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണോ നീക്കം?
കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ, അതായത് ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ ചോദ്യം ചെയ്തു, ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു കൃത്യമായ ഒരു മറുപടി ഇതുവരെയും റോയ് ഇക്കാര്യത്തിൽ നൽകുന്നില്ല. കാരണം ഇത് ഈ ദൃശ്യങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ എന്ത് എന്തുകൊണ്ടാണ് ഇവരെ പിന്തുടർന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇനിയും ചോദ്യങ്ങൾ നിലനിൽക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട്. അതിന് ആ ഒരു കാരണത്താൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ തന്നെയുള്ളൊരു സാധ്യത നിലനിൽക്കുന്നത് തന്നെയാണ് അറിയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ഇരുപത്തിനാല് മണിക്കൂർ സമയം ഈ പ്രതിക്ക് അല്ലെങ്കിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കുന്നതിന് ആവശ്യമുണ്ട്. അല്ലെങ്കിൽ അത്രയും ഒരു സമയം പോലീസിന് ലഭിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും, ഓൺലൈനായി ഹാജരാക്കുമെന്നുള്ള കാര്യങ്ങളെല്ലാം ഇനി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ദൃശ്യങ്ങൾ നിർണായകമാണ്. കാരണം ഇതിന്റെ ദുരൂഹത പൂർണ്ണമായും മാറണമെന്നുണ്ടെങ്കിൽ ഈ ദൃശ്യങ്ങൾ കൂടി ലഭ്യമാകണം എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് പോലീസ് ഉണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങൾ ഈ റോയ് നശിപ്പിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ഇതെങ്ങനെ നീക്കം ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ജീവനക്കാരുടെ സഹായം തേടിയിരുന്നുള്ള സംബന്ധിച്ചും കൃത്യമായ ഒരു ഒരു വിവരം പോലീസിന് ലഭ്യമാകുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇത് സംബന്ധിച്ച കൂടുതൽ ദുരൂഹതകളൊക്കെ കഴിയണമെങ്കിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനവും.
തീർച്ചയായും ഇപ്പോൾ ഹോട്ടൽ ഉടമ കൂടി അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യ അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സംശയമുയരുക എന്തിന് ഈ തെളിവുകൾ നശിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചു എന്നതായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഹോട്ടലിൽ ഉണ്ടായിരുന്ന ഏതോ വി ഐ പി അയാളെ രക്ഷിക്കാനാണ് എന്ന ചില വാർത്തകൾ, സൂചനകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ദുരൂഹത ഈ കേസിൽ ഉണ്ട് എന്ന് ഇവരുടെ കുടുംബം തന്നെ ആരോപിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഏതെങ്കിലും വി ഐ പികളുടെ ഇൻവോൾവ്മെന്റ് ഈ കേസിലുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടോ അയാളെ കണ്ടെത്താനുള്ള?
ഈ അപകടത്തിന് പിന്നാലെ ഈ ദൃശ്യങ്ങൾ ഹോട്ടലുടമ റോയ് ഒളിപ്പിച്ചിരുന്നു. അപ്പോൾ തന്നെ ഉയർന്ന ഒരു സംശയമാണ് എന്തിനാണ് ഈ ദൃശ്യങ്ങൾ ഒളിപ്പിച്ചെന്നുള്ളൊരു കാര്യം. അതിന് ഇയാൾ മറുപടി നൽകിയിരുന്നത് മദ്യം വിളമ്പുകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ്. പക്ഷേ പോലീസിന്റെ സംശയം രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഉന്നതരായിട്ടുള്ള ആളുകളും അവിടെ ഈ ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ പങ്കെടുത്തുന്നു ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസിന് സ്ഥിരീകരിക്കണമെങ്കിൽ അക്കാര്യത്തിൽ ഈ ദൃശ്യങ്ങൾ വളരെ നിർണായകമായ നിർണായകമായ തെളിവാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലേക്ക് പോയത്. പല പേരുകളും വരുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് കൃത്യമായി ഒരു സൂചനകൾ അല്ലെങ്കിൽ അങ്ങനെ ചില വിവരങ്ങൾ എന്ന് പറയുകയല്ലാതെ ആരുടെയും പേര് നിലവിൽ ഘട്ടത്തിൽ തെളിവുകളില്ലാത്ത സാഹചര്യത്തിൽ എടുത്തു പറയാൻ സാധിക്കത്തില്ല. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ദൃശ്യങ്ങളുടെ സഹായത്തോടെ അല്ലെങ്കിൽ ഇവിടുന്ന് മറ്റുള്ള സാക്ഷിമൊഴികളുടെയോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആരൊക്കെ ഇതിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളൊരു കാര്യം കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പല ഉന്നത ആളുകളുടെയും പേരുകൾ വരുന്നുണ്ട്.
പക്ഷേ സിജോ, നേരത്തെ നേരത്തെ തന്നെ പോലീസിനെതിരെ ചില പോലീസ് കൂട്ടുനിൽക്കുന്നു അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച എന്ന ചില ആരോപണങ്ങൾ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നതാണ്.
പക്ഷേ അത് കൃത്യമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തും.
ഇതിപ്പോൾ ഇവരൊക്കെ അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും പ്രധാന തെളിവ് എന്ന് പറയുന്നത് നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് ഈ പ്രതികൾക്ക് അവസരമൊരുക്കിയത് പോലീസ് ആദ്യഘട്ടത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാത്തതാണോ? അങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായില്ല എന്ന് നമുക്ക് പറയാൻ ഈ ഘട്ടത്തിൽ കഴിയുമോ?
ഇത് ആദ്യഘട്ടത്തിൽ ഒരു അപകട മരണമെന്ന് തന്നെ രീതിയിൽ തന്നെയാണ്. കാരണം ഒരു മത്സര ഓട്ടത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പോലീസിന് ഉണ്ടായിരുന്നത്. പോലീസിന്റെ അന്വേഷണം ആ രീതിയിൽ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഈ കേസിൽ ഈ ഹോട്ടലിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നത്. കാരണം ഈ നിസാ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്നുള്ള കാര്യം വരുന്നത്. പിന്നീട് ഈ വാഹനത്തിന്റെ ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നത്. കാരണം മത്സരയോട്ടമാണെങ്കിൽ പോലും ഈ ഹോട്ടലിനെതിരെ പ്രാഥമിക ഘട്ടത്തിൽ കേസെടുക്കുന്നതിന് സാധിക്കത്തില്ല. കാരണം മത്സരയോട്ടത്തിന് അവിടെ നിന്ന് വന്നു പോയതിനു ശേഷം മത്സരയോട്ടത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് ഹോട്ടലിനെ അല്ലെങ്കിൽ ഹോട്ടൽ ഉടമയെ കേസിൽ പങ്കാളിയാക്കാൻ സാധിക്കില്ല. പക്ഷേ ഡ്രൈവർ മദ്യപിച്ചിരുന്നുവെന്നും ഇങ്ങനെ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളൊരു വിവരം വന്നതിന് ശേഷമാണ് ഈ ഇത്തരത്തിൽ ഹോട്ടലിനെതിരെ അന്വേഷണം നടക്കുന്നത്. എന്തായാലും പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ച അത്തരത്തിൽ നിർണായകമായ തെളിവുകൾ അല്ലെങ്കിൽ ഹോട്ടലിലെ പങ്കാളിത്തം വരാത്തത് കൊണ്ട് നടത്തിയിരുന്നില്ല.
ശരി
പക്ഷേ ഈ തെളിവുകൾ ലഭ്യമാകുന്നതിനെ സംബന്ധിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു പരിധി വരെ അന്വേഷണം ഊർജിതമായി തന്നെ നടന്നുവെന്ന് പറയേണ്ടിയിരിക്കണം. പക്ഷേ ഈ കേസ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് കൂടുതൽ ദുരൂഹതകൾ വന്നു. അതാണ് ഈ കേസിനെ ഇത്തരത്തിലൊരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്.
ശരി എന്തായാലും ദുരൂഹതകൾ ഏറുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്.
എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പോൾ ഹോട്ടൽ ഉടമയും അഞ്ച് ജീവനക്കാരും അറസ്റ്റിലായിരിക്കുകയാണ്. അവിടെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുന്നു. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സിജോ വി ജോൺ നൽകുന്ന വിവരം. കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യലിനായിരിക്കും പോലീസ് ഇനി ശ്രമിക്കുക. ഇനി വാർത്തകൾ വേഗത്തിൽ കാണാം.
പോലീസിനെ കൂടാതെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ പരിശോധന നടത്തിയ എക്സൈസ് സംഘവും അനുവദനീയമായ സമയം കഴിഞ്ഞും ഹോട്ടലിൽ മദ്യം വിതരണം നടത്തിയോ എന്നതിൽ അന്വേഷണം. ക്രമക്കേട് കണ്ടെത്തിയാൽ ശക്തമായ നടപടിക്ക് സാധ്യത. കേസിൽ ജാമ്യം നേടിയ അബ്ദുൾ റഹ്മാൻ ജയിൽ മോചിതനായി. സംഭവത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് അൻസി കബീറിന്റെ കുടുംബം പാലാരിവട്ടം പോലീസിൽ പരാതി നൽകി. കൊച്ചി വാഹനാപകടത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് വി ഡി സതീശൻ. നിലവിലെ അന്വേഷണം കാര്യക്ഷമമല്ല. സംഭവവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ കയ്യിലുണ്ടെന്നും പിന്നീട് പറയാമെന്നും പ്രതിപക്ഷ നേതാവ്. മോഡലുകളുടെ അപകട മരണത്തിൽ ഹോട്ടൽ ഉടമയ്ക്കെതിരെ പ്രതിഷേധവുമായി A I Y F. Bar പൂട്ടണമെന്നാവശ്യം. പ്രതിഷേധം തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് സംഘം മടങ്ങുമ്പോൾ. നടൻ ജോജു ജോർജിന്റെ കാർ തകർത്ത കേസിൽ മുഖ്യപ്രതി ജോസഫിന് ജാമ്യം. Ernakulam judicial first class magistrate കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പ്രതി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ കെട്ടിവെക്കണം. അൻപതിനായിരം രൂപയുടെ രണ്ടാൾ ജാമ്യം വേണമെന്നും ഉപാധികളിൽ പറയുന്നു. ഇതോടെ കേസിൽ എല്ലാ പ്രതികൾക്കും ജാമ്യം ലഭിച്ചു. കെ സുധാകരനെതിരെ പടയൊരുക്കം ശക്തമാക്കി ഗ്രൂപ്പ് നേതാക്കൾ. പുനഃസംഘടനാ നടപടികൾ തുടരുന്നതിൽ സോണിയാഗാന്ധിയെ ഉമ്മൻചാണ്ടി അതൃപ്തി അറിയിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തുടർന്നുള്ള പുനഃസംഘടന നിർത്തിവെക്കണമെന്ന് ആവശ്യം. സോണിയാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതികരിക്കാതെ ഉമ്മൻചാണ്ടി. അറിയിക്കാനുള്ള കാര്യങ്ങളെല്ലാം A I C C general secretary Tariq അൻവറിനെ അറിയിച്ചിട്ടുണ്ട്. താരിഖ് അൻവർ കേരളത്തിലെത്തി ചർച്ച നടത്തുമെന്നും സോണിയയെ കാണും മുൻപ് ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. ഹൈക്കമാൻഡിനെ വിവരങ്ങൾ ധരിപ്പിക്കാൻ രമേശ് ചെന്നിത്തലയും ഉടൻ ഡൽഹിയിലെത്തും. നേതാക്കളെ നേരിൽ കാണും. ഇപ്പോഴത്തെ പുനഃസംഘടനാ നടപടികൾ നിർത്തിവെക്കണമെന്ന് ചെന്നിത്തലയും ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടും. പുനഃസംഘടനയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭാരവാഹികളില്ലെങ്കിൽ പാർട്ടി പ്രവർത്തനം സാധ്യമാകില്ല. മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശം പരിഗണിക്കും. കെ പി സി സി അധ്യക്ഷനെതിരെ ആരും പരാതി പറഞ്ഞിട്ടില്ലെന്നും സതീശൻ. ഗ്രൂപ്പുകളുടെ നീക്കത്തിന് തടയിടാൻ സുധാകരപക്ഷം. ഗ്രൂപ്പ് നേതാക്കൾക്കെതിരെ ഹൈക്കമാൻഡിന് പരാതി അയക്കുന്നു. മക്കളെ ഭാരവാഹിത്വത്തിലെത്തിക്കുന്നതിനാണ് നേതാക്കളുടെ നീക്കമെന്ന് പ്രധാന ആക്ഷേപം. എൽ ജെ ഡി പിളർപ്പിലേക്ക് ഇരുപതിന് കോഴിക്കോട് നടക്കുന്ന നേതൃയോഗത്തിന് മുൻപ് രാജിവെക്കണമെന്ന സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാറിന് വിമത വിഭാഗത്തിന്റെ അന്ത്യശാസനം. യഥാർത്ഥ എൽ ജെ ഡി എന്നവകാശപ്പെട്ട് എൽ ഡി എഫിന് കത്ത് നൽകാനും വിമതപക്ഷം സമാന്തര യോഗത്തിൽ തീരുമാനം. വിമതയോഗം സംഘടനാ ചുമതലയുള്ള general secretary Sheikh P Haris, V Surendran Pillai തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എൽ ജെ ഡി ദേശീയ സെക്രട്ടറി വർഗീസ് ജോർജും കെ പി മോഹനും യോഗത്തിനെത്തിയില്ല. സംസ്ഥാന കമ്മിറ്റി ചേർന്നിട്ട് ഒൻപത് മാസമായെന്നും യോഗം വിളിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് തയ്യാറാകുന്നില്ലെന്നും വിമതപക്ഷം നേതാക്കൾ. പാർട്ടിക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. ഏഴ് ജില്ലാ പ്രസിഡന്റുമാരുടെ പിന്തുണയുണ്ടെന്നും നാല് ജില്ലാ പ്രസിഡന്റുമാർ യോഗത്തിൽ പങ്കെടുത്തുവെന്നും വിമതപക്ഷത്തിന്റെ അവകാശവാദം.
സമാന്തര യോഗം ചേർന്നവർക്ക് സ്ഥാനമാനങ്ങളോട് ആർത്തിയെന്ന് ഔദ്യോഗിക പക്ഷം. വിലപേശലിനുള്ള തന്ത്രമാണ് സമാന്തര യോഗമെന്നും ഔദ്യോഗിക നേതൃത്വം. വിമർശനങ്ങൾക്ക് മറുപടിയുമായി എൽ ജെ ഡി സംസ്ഥാന president M V Shreyams Kumar. തന്നെ തെരഞ്ഞെടുത്തത് ജനാധിപത്യ രീതിയിലാണ്. അഞ്ചു മാസത്തിനിടെ രണ്ട് തവണ സംസ്ഥാന കമ്മിറ്റി ചേർന്നു. സീറ്റ് സംബന്ധിച്ച ആരോപണത്തിൽ വാസ്തവമില്ലെന്നും മറുപടി. എഴുപത്തിയാറംഗ സംസ്ഥാന കമ്മിറ്റിയിൽ ഒൻപത് പേർ മാത്രമാണ് സമാന്തര യോഗത്തിൽ പങ്കെടുത്തതെന്നും ശ്രേയാംസ് കുമാർ. ഇവർക്കെതിരെ എന്ത് നടപടി വേണമെന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും. എൽ ജെ ഡി പിളരില്ല. ശക്തി തെളിയിക്കാൻ ശ്രേയാംസ് കുമാർ വിഭാഗവും തയ്യാറെടുക്കുന്നു. ഇരുപതിന് ഔദ്യോഗിക യോഗം ചേരും. പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യും. ആരോപണം ഉന്നയിച്ചവർ നടത്തുന്നത് വിഭാഗീയ പ്രവർത്തനമെന്നും ശ്രേയാംസ് കുമാർ. തർക്കത്തിൽ ഇടപെടാനില്ലെന്ന് മുഖ്യമന്ത്രി. വിമത നേതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ടു. ഒന്നിച്ചു പോകണമെന്ന് നേതാക്കളോട് പിണറായി ആവശ്യപ്പെട്ടു. ശ്രേയാംസുമായി യോജിച്ചു പോകാനാകില്ലെന്ന് മുഖ്യമന്ത്രിയെ നേതാക്കൾ അറിയിച്ചു. ദേശീയ സെക്രട്ടറി വർഗീസ് ജോർജിന്റെ അനുരഞ്ജന നീക്കവും ഫലം കണ്ടില്ല. പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്ത് കൊല്ലപ്പെട്ട കേസിൽ പ്രതികളിൽ ഒരാളുടെ രേഖാചിത്രം തയ്യാറാക്കി പോലീസ്. സംഭവത്തിന് സാക്ഷിയായ ഭാര്യ അർഷിക നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. പ്രതികൾ സഞ്ചരിച്ച കാറിന്റെ വിവരങ്ങൾ പുറത്തുവിടാനും അന്വേഷണ സംഘം തീരുമാനിച്ചു. ഉത്തരമേഖല I G Ashok യാദവിന്റെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് സംഘം അന്വേഷണ പുരോഗതി വിലയിരുത്തി. പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്തിന്റെ കൊലപാതകം നടന്ന രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാനാകാതെ പോലീസ്. പ്രതികൾ സഞ്ചരിച്ച കാറിന്റെ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. R S S S D P I സംഘങ്ങളിൽ പ്രതികളായവരെക്കുറിച്ചും അന്വേഷണം. കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇരട്ടച്ചങ്കന് പ്രതികളെ പിടികൂടാൻ ഭയമാണെങ്കിൽ അത് പറയണം. പോലീസിനെ കൊണ്ട് കേസ് തെളിയിക്കാനാകുന്നില്ലെങ്കിൽ എൻ ഐ എയെ ഏൽപ്പിക്കണമെന്നും K Surendran. S D P ഐക്കാർ പ്രതിസ്ഥാനത്തുള്ള കേസുകളിൽ പ്രതികളെ പിടിക്കാൻ സർക്കാരിന് മടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അഭിമന്യു കേസിലും അതാണ് സംഭവിച്ചത്. പാലക്കാട്ടെ കേസിലും സമാനമായ വൈകലുണ്ടാകുന്നു. രാഷ്ട്രീയ വർഗീയ കൊലപാതകങ്ങൾ വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നും പ്രതിപക്ഷ നേതാവ്. സി എ ജി ഉപയോഗിച്ച് സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് C P M P B അംഗം കോടിയേരി ബാലകൃഷ്ണൻ. ഈ നീക്കത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തണമെന്നും ആഹ്വാനം. സി എ ജി റിപ്പോർട്ടിൽ രാഷ്ട്രീയ നിറം കൊടുക്കുന്നത് അഴിമതിക്കാരെ സംരക്ഷിക്കാനെന്ന് രമേശ് ചെന്നിത്തല. ആരും കിഫ്ബിക്കെതിരല്ല. കിഫ്ബിയിലെ വഴിവിട്ട നിയമനങ്ങൾ ചർച്ച ചെയ്യണം. അതിൽ രാഷ്ട്രീയം കലർത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. മുഖ്യമന്ത്രി എല്ലാം മറച്ചുവെക്കുകയാണെന്നും ചെന്നിത്തല. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പൂർത്തിയാക്കാനാകുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ തുറമുഖത്തെത്തും. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നെന്ന് സർക്കാരും അദാനിയും ധാരണയിലെത്തിയത്. പാറയുടെ ലഭ്യത കുറവ് പരിഹരിക്കാൻ നടപടിയായിട്ടുണ്ടെന്ന് മന്ത്രി.
ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Malayalam dot news eighteen dot com സന്ദർശിക്കുക. സംസ്ഥാനത്ത് ഇന്ന് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഒൻപത് പോയിന്റ് എട്ട് ഏഴാണ് ടി പി ആർ. അറുപത്തിയൊന്ന് പേരുടെ മരണം കോവിഡ് മൂലമെന്ന് സ്ഥിരീകരിച്ചു. നേരത്തെ പരിഗണിക്കാത്ത മുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ മരണം പുതിയ മാനദണ്ഡത്തെ തുടർന്ന് പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇതോടെ ആകെ കോവിഡ് മരണം മുപ്പത്തിയാറായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ചായി. വയനാട്ടിൽ ആദിവാസി യുവാവ് ദീപുവിനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചു. News eighteen impact. ഇടുക്കിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മധ്യവയസ്കന് പന്ത്രണ്ട് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. കരുണാപുരം തുണ്ടംപുരയിടത്തിൽ പീലിപ്പോസിനെയാണ് കട്ടപ്പന ഫസ്റ്റ് ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷിച്ചത്. പിഴത്തുക പീഡനത്തിനിരയായ പെൺകുട്ടിക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം. കൊച്ചി പോക്സോ കേസിൽ പോലീസിനെതിരെ ഹൈക്കോടതി. കൈക്കൂലി വാങ്ങിയ എ എസ് ഐക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് ഹൈക്കോടതി. കുട്ടിയുടെ അമ്മയുടെ മൊഴിയല്ലാതെ മറ്റ് തെളിവില്ലെന്ന് പോലീസ് കോടതിയെ ബോധിപ്പിച്ചു. ആരുടെ നിർദ്ദേശപ്രകാരമാണ് എ എസ് ഐ അടക്കം അഞ്ച് ഉദ്യോഗസ്ഥർ ഡൽഹിക്ക് പോയതെന്ന് വ്യക്തമാക്കാൻ കോടതി ആവശ്യപ്പെട്ടു. കേസന്വേഷണത്തിന് യാത്രയ്ക്കായി ഉപയോഗിച്ച പണം എവിടെ നിന്നാണെന്ന് മേലുദ്യോഗസ്ഥർ അന്വേഷിക്കാത്തതെന്തുകൊണ്ടെന്നും കോടതി ചോദിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പലിനെതിരെ ഗുരുതര ആരോപണവുമായി എം എസ് എഫ് നേതൃത്വം പോലീസിൽ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തി രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സനദിനെ കൊണ്ട് ഡോക്ടർ രമ കാലു പിടിപ്പിച്ച് മാപ്പ് പറയിച്ചെന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. കഴിഞ്ഞ മാസം പതിനെട്ടിന് പ്രിൻസിപ്പലിന്റെ മുറിയിൽ വെച്ച് നടന്ന സംഭവത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും ആരോപണം. കുട്ടി കാലിൽ വീഴുകയായിരുന്നുവെന്നാണ് പ്രിൻസിപ്പൽ ഡോക്ടർ എം രമ പറഞ്ഞത്. കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാത്തതിനെ വിമർശിച്ചതിന്റെ പേരിൽ സനദ് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. പോലീസിൽ പരാതി നൽകാനിരിക്കെയാണ് കാണാനെത്തിയത്. കാണാനെത്തിയപ്പോൾ സനദ് കാലിൽ വീഴുകയായിരുന്നു. കോളേജിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതിന് എം എസ് എഫ് പ്രവർത്തകരിൽ നിന്ന് തനിക്ക് ഭീഷണി നിലനിൽക്കുന്നതായും ഡോക്ടർ രമ. സംസ്ഥാനത്ത് മൂന്ന് ദിവസം കൂടി മഴ തുടരും. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും തൃശൂർ മുതൽ വയനാട് വരെയുള്ള ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ട ന്യൂനമർദ്ദങ്ങൾ കേരളത്തെ ബാധിക്കില്ലെന്ന് വിലയിരുത്തൽ. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങും. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം കൂടുതൽ ശക്തമാകാൻ സാധ്യത. കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. കാർത്തികപ്പള്ളി, മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് കളക്ടർ.
അനുവദനീയ പരിധിയിൽ കൂടുതൽ ആളുകൾ തിയേറ്ററുകളിൽ കയറുന്നതായി പരാതി. നിർമ്മാതാക്കൾ ഫിയോക്കിന് പരാതി നൽകി. അധിക ടിക്കറ്റിന്റെ വിഹിതം നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം. നവംബർ പന്ത്രണ്ട് മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നിർമ്മാതാക്കൾക്ക് നൽകണമെന്ന് ഫിയോക്. സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പശ്ചിമഘട്ടം മുഴുവൻ തകർത്താലും സിൽവർ ലൈൻ ആവശ്യമായ കല്ല് കിട്ടില്ല. പദ്ധതിക്ക് വേണ്ടി പാരിസ്ഥിതിക ആഘാത പഠനം നടത്താൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പിണറായി വിജയന് നരേന്ദ്രമോദിയുടെ സ്വരമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സിൽവർ ലൈനെതിരായ പ്രതികരണത്തെ മുഖ്യമന്ത്രി വിമർശിച്ചത് ഏകാധിപതിയുടെ രീതിയിലെന്നും വി ഡി സതീശൻ. പൊതുമേഖലയെ ബി ജെ പി കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്നുവെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. എല്ലാം ആർ എസ് എസിന്റെ കൈപ്പിടിയിൽ ഒതുക്കാനാണ് ശ്രമം. പുതിയ തൊഴിൽ നിയമം വന്നതോടെ തൊഴിൽ സുരക്ഷിതത്വമില്ലാതായെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. ജുഡീഷ്യറിയും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും വെല്ലുവിളി നേരിടുകയാണെന്ന് C P M P B അംഗം കോടിയേരി ബാലകൃഷ്ണൻ. ന്യൂനപക്ഷങ്ങൾക്കെതിരായ നിയമനിർമ്മാണമാണ് ബി ജെ പി സർക്കാർ നടപ്പാക്കുന്നത്. വർഗീയത ശക്തിപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനെന്നും ഹിന്ദുത്വ പ്രീണന നയമാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. കുർബാന ഏകീകരണവുമായി മുന്നോട്ടെന്ന് മലബാർ സഭ. കുർബാന ഏകീകരണം നടപ്പാക്കുമെന്ന് കർദിനാൾ ജോർജ് ആലഞ്ചേരി അറിയിച്ചു. ഏകീകരിച്ച കുർബാന ക്രമം നവംബർ ഇരുപത്തിയെട്ട് മുതൽ സഭാപള്ളികളിൽ നടപ്പാക്കുമെന്നും കർദിനാൾ. ശബരിമലയിൽ ഹലാൽ ശർക്കര ഉപയോഗിച്ചെന്ന ആരോപണത്തിൽ ദേവസ്വം ബോർഡിനോട് വിശദീകരണം തേടി ഹൈക്കോടതി. സ്പെഷ്യൽ കമ്മീഷണറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. നാളെ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം. അപ്പം അരവണ പ്രസാദത്തിനുപയോഗിച്ച ചില ശർക്കര പാക്കറ്റുകളിൽ മാത്രമാണ് ഹലാൽ മുദ്രയുണ്ടായിരുന്നതെന്ന് ദേവസ്വം ബോർഡ്. കയറ്റുമതി നിലവാരമുള്ള ശർക്കരയാണിത്. അറേബ്യൻ രാജ്യങ്ങളിലടക്കം കയറ്റുമതി ചെയ്യുന്നതുകൊണ്ടാണ് ഹലാൽ മുദ്ര വന്നതെന്ന് ദേവസ്വം ബോർഡ്. ശബരിമലയിലെ പ്രധാന പ്രസാദമായ അരവണ പായസം തയ്യാറാക്കുന്നത് ഹലാൽ ശർക്കര കൊണ്ടാണെന്ന പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് Thiruvithamkoor Devaswom board. Social media അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ നടക്കുന്നത് വ്യാജ പ്രചരണമാണ്. ഇക്കാര്യത്തിൽ സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായും വാർത്താക്കുറിപ്പിൽ ദേവസ്വം ബോർഡ്. സംസ്ഥാന സർക്കാർ നവോത്ഥാനം പറഞ്ഞപ്പോൾ ഹിന്ദുക്കളെ മാത്രമേ കണ്ടുള്ളൂവെന്ന് ചെന്നിത്തല. കേരളത്തിന്റെ നവോത്ഥാനത്തെ തകർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. ശബരിമല വിധിയിൽ നവോത്ഥാനം ചർച്ച ചെയ്തവർ ഇന്ന് മാളങ്ങളിൽ ഒളിച്ചു. നവോത്ഥാന കാലഘട്ടത്തെ വികൃതമാക്കാൻ ശ്രമം നടക്കുന്നതായും ചെന്നിത്തല. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ നിലയ്ക്കലിലെത്തുന്ന തീർത്ഥാടകർ ദുരിതത്തിൽ. പ്രദേശം പശുക്കളും പന്നികളുമെല്ലാം താവളമാക്കിയ നിലയിൽ. തീർത്ഥാടനത്തിന് മുന്നോടിയായി ശൗചാലയങ്ങളുടെ ലേല നടപടികൾ പൂർത്തീകരിക്കാനാവാത്തത് പ്രതിസന്ധിക്ക് കാരണം. ശൗചാലയങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ശൗചാലയം ലേലത്തിനുള്ള നടപടി പൂർത്തിയായി. തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടായത് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലമല്ലെന്നും മന്ത്രി.
ജമ്മുകശ്മീരിലെ കുൽഗാമിൽ നാല് ഭീകരരെ സുരക്ഷാസേന ഏറ്റുമുട്ടലിൽ വധിച്ചു. ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുകയാണെന്ന് കശ്മീർ പോലീസ് വ്യക്തമാക്കി. പുൽവാമയിൽ സ്ഫോടനത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ കസ്റ്റഡിയിലെടുത്തു. ന്യൂസ്.